ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇൻഡോനേഷ്യയിലെ ഒരു ചെറിയ കഫേയിലാണ്. ഞാനിവിടെ രാവിലെ വന്നായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഇൻഡോനേഷ്യയിൽ ഫ്രൈഡ് റൈസ്, ഇവരുടെ ഏറ്റവും നല്ല സ്പെഷ്യൽ ഒരു വിഭവമാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ ആ ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പം കാണാൻ പോകുന്നത്. അപ്പൊ ഈ ഫ്രൈഡ് റൈസ് സീ ഫുഡ് കൊണ്ട്, സീ ഫുഡാണ് ഇതിൽ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇദ്ദേഹമാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. What's your name?
Name is Sutri.
Sutri. സുത്രിയാണ് fried rice ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ഒന്ന് കാണാൻ പോവാണ്. That's the seafood, eh?
Yeah.
Yeah.
Prawn and fish.
Yeah, prawns and some, yeah. അപ്പൊ അതൊക്കെ ഒന്ന് സ്റ്റിർ ചെയ്യുക. ഇതൊക്കെ ഇട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് നല്ല ചൂടാക്കി ഫ്രൈങ് പാനിൽ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കുക.
And then put the egg.
Yeah. What are you putting? Oh, the egg. Okay. Yeah. അപ്പം നമ്മുടെ മുട്ട അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് ഇടുക, അതിൻ്റെ അകത്തോട്ട് ഒഴിക്കണം. നമ്മുടെ മറ്റേ സീ ഫുഡ് വറുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി, എന്നിട്ട് എഗ്ഗ് അങ്ങോട്ട് ഒഴിച്ചു. അന്ന് ഡ്രൈ ആയി കിട്ടണം.
And then put the garlic.
ഞാൻ ഗാർലിക്കാണ് ഇടാൻ പോകുന്നത്. ഗാർലിക് ഒരു സ്പൂൺ ഗാർലിക് പേസ്റ്റ് ഇട്ടു. ഗാർലിക് പേസ്റ്റ് ഇട്ട് ശരിയായിട്ട് നല്ല മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. So what you putting now?
Water. Garlic lama.
Oh, okay, carrot.
Carrot,
Okay
leek,
okay, കുറച്ച് ലീക്സ് ഇത്.
Seledri,
okay, celery ഉണ്ട്.
and then
Okay, yeah, chilli.
red chili, yes.
Yeah, നമ്മുടെ റെഡ് ചില്ലിയാണത്. ഇത് കണ്ടോ? അപ്പൊ ഇത്രയും സാധനങ്ങൾ അങ്ങോട്ട് ഇട്ടു.
And then basil.
Okay, അതിട്ടത് ആസ്പർഗാസ് ആണ്. അപ്പൊ ഇത് ഇത്ര ഇട്ടങ്ങോട്ട് മിക്സ് ചെയ്യുക. That rice already പുള്ളിക്കാരി ഇതിൻ്റെ അകത്ത് കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ റൈസ് എടുത്ത് ഇങ്ങോട്ടിടുകയാണ്.
Put the rice.
Okay, അപ്പം വേവിച്ച പച്ചരി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
And put the seasoning.
ഇനി നമ്മൾ സീസണിങ് ആണ് ഇടുന്നത്. So what are the stuff you putting? Okay, what is that?
And this mushroom powder.
Mushroom powder.
Yes.
Okay.
And this salt.
Salt. Okay.
Yes. This one ketchup
Ketchup. Okay.
and minyak wijen.
Okay. Vinegar.
Yes.
Vinegar or soy sauce? That one.
Yes, this one soy sauce.
Oh, okay, okay, okay. അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഇൻഗ്രീഡിയൻസ് സീസണിങ്ങിന് വേണ്ടിയുള്ളത് അങ്ങോട്ട് ഇട്ടു. സോയ് സോസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇവനെ അങ്ങോട്ട് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കും.
And this one oyster.
Oyster sauce. Okay, അത് ഓയിസ്റ്റർ സോസ് ആണ് ഇട്ടത്. ഉണ്ടോ, വളരെ ശ്രദ്ധിച്ച് നിന്നാ പുള്ളിക്കാരി അത് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഫൈനൽ സ്റ്റെപ്പുകളാണ് ഇപ്പം നടക്കുന്നത് കണ്ടോ. ഇനി അത് ഫ്രൈ ആക്കി എടുക്കുക എന്നുള്ളത്, ഡ്രൈ ആക്കി എടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച്. ഓക്കെ, തീ അങ്ങ് ഓഫ് ചെയ്തു.
This You want to try?
അപ്പം നമ്മുടെ ഇന്തോനേഷ്യൻ ഫ്രൈഡ് റൈസ് റെഡി ആയി കഴിഞ്ഞു. ഇതാണ് ഇന്തോനേഷ്യൻ ഫ്രൈഡ് റൈസ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. എന്നാന്ന് ചോദിച്ചാൽ ഇത് വളരെ ഈസിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇച്ചിരി ഹാർഡായിട്ടുള്ള ഒരു സംഭവമായിരിക്കും എന്ന്. അതിന്റെ സീസണിങ്ങും കാര്യങ്ങളും എല്ലാം കൂട്ടി ഈ ഒരു ഇതൊരു ചെറിയൊരു കഫയാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ട് അത് ഉണ്ടാക്കിയിരിക്കുന്നു. ഞാനത് നോക്കിയിട്ടുണ്ട്, നല്ല ടെക്സ്ചറാണ് അതിന്റെ. അപ്പം നമുക്ക് അത് അവിടെ പോയിരുന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Thank you very much. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയാകുന്നതിന് മുമ്പേ അല്പം തണുത്ത കരിക്കങ്ങോട്ട് കുടിക്കാം. അടിപൊളി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഫ്രൈഡ് റൈസ് വരുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് സീ ഫുഡായിട്ടുള്ള ഫ്രൈഡ് റൈസ് ഒക്കെ എത്തിക്കഴിഞ്ഞു. ദേ ഇത് ഒരു കൊഞ്ചിന്റെ ഒരു കബാബ് കൂടെ ഉണ്ടാക്കി തന്നു. വളരെ നന്നായിരിക്കുന്നു. ഫ്രൈഡ് റൈസിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കളയാം.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, വളരെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഈ ലഞ്ച് ഒന്ന് എൻജോയ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ ബില്ല് കൊടുക്കാൻ പോവുകയാണ്. ഏകദേശം ഇവിടുത്തെ ഇന്തോനേഷ്യൻ റുപ്പീസ് 83,000, അതായത് 450 രൂപയാണ് ഒരു കരിക്കിനും ഫ്രൈഡ് റൈസിനും കൂടെ ആയത്. ഈ പെൺകുട്ടി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. What's your name?
Asi.
Asi എന്നാണ് പേര്. ഇവിടെ അടുത്താണ് താമസം. അപ്പം ഇവര് രണ്ട് ഷിഫ്റ്റാണ് ഇവിടെ. ഒരു shift what time you going to finish?
3.
3 o'clock. Okay, 3 മണിക്ക് തീരും. 3 മണി കഴിയുമ്പോൾ അടുത്ത trip. Okay, bye for now.